പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. കൂദാശ വിലക്കുള്ള സഭയുടെ പ്രമാണങ്ങളൊന്നും അനുസരിക്കാത്ത, സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട മാർപ്പാപ്പയെയും സഭയെയും ധിക്കരിക്കുന്ന വൈദികൻ ഒരു പള്ളിയിലിരുന്നാൽ എന്തായിരിക്കും ആ പള്ളിയുടെ അവസ്ഥ? പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും ഈ കൂദാശ വിലക്കുള്ള വൈദികന്മാരുടെ കുർബാന വളരെ ഭംഗിയായിട്ട് കാണുന്നുണ്ട്. നമ്മളുടെയൊക്കെ പള്ളിയുടെ അവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ തൃപ്പൂണിത്തുറ പള്ളിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കൂദാശ വിലക്കുള്ള സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികനെ കൊണ്ട് മാതാവിന്റെ തിരുനാളിന്റെ കൊടിയേറ്റിയ അന്ന് തൊട്ട് ഇന്ന് വരെ ഇടതടവില്ലാതെ എല്ലാ ദിവസവും മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടവക. ഈ ഇടവകയ്ക്ക് എന്താണ് പറ്റിയതെന്ന് പലരും ഇപ്പോൾ ചോദിച്ചു തുടങ്ങി. കൊടി ഉയർത്തിയ അന്ന് തൊട്ട് തുടങ്ങിയ മരണമാണ് ഈ തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ. കൂദാശ വിലക്കുള്ള വൈദികൻ കൊടി ഉയർത്തിയതിന്റെ കോപമാണോ അതോ മാർപ്പാപ്പയും സഭയും ധിക്കരിക്കുന്ന വൈദികൻ അൾത്താരയിൽ നിന്ന് ബലിയർപ്പിക്കുന്നതിന്റെ ശാപമാണോ എന്നറിയാൻ പാടില്ല. നമ്മളുടെ ഇടവകയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മരണത്തിൽ വളരെയധികം ആശങ്കാകുലരാണ് ഇടവക ജനം മുഴുവനായി. പ്രിയ സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും സഭയോടൊപ്പം നിൽക്കാൻ നമ്മൾ പരിശ്രമിക്കുക. കാരണം സഭ എന്നാൽ അനുസരണമാണ്, സ്നേഹമാണ്, കരുണയാണ്. ഈ വിമത വൈദികർ എന്ന് പറയുന്നത് ശാപമാണ് സഭയ്ക്കും സമൂഹത്തിനും. കാരണം അവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, സഭയെയും സഭയുടെ പ്രബോധനങ്ങളെയും ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളെയും ഇല്ലായ്മ ചെയ്യുക എന്ന ഒരേ ഒരു ഉദ്ദേശത്തോട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഈ വിമത വൈദികർ. ഈ വിമത വൈദികർക്ക് ഓശാന പാടുന്ന ജനമേ, നിങ്ങൾക്ക് നാശമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ മരണം എല്ലാവർക്കും ഉണ്ടാവും. എത്ര നാള് ഈ വൈദികൻ മരണം വരെയല്ലേ ആ പള്ളിയിലിരിക്കാൻ പറ്റുള്ളൂ? അതിനുശേഷം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഏതെങ്കിലും ഇടവകയ്ക്ക് അല്ലെങ്കിൽ എല്ലാ ഇടവകയ്ക്കും സ്വന്തമായി വൈദികരുണ്ടോ? സഭ തന്നെ വൈദികർ നമുക്ക്. ഈ മെത്രാന്മാരും മാർപ്പാപ്പയും അതുപോലെ തന്നെ കർദിനാളും അടങ്ങുന്ന സിനഡടങ്ങുന്ന സഭ നമുക്ക് തരണം വൈദികരെ. എന്നാലേ വൈദികർ വൈദികരാകുകയുള്ളൂ. അത് തെറ്റായ മാർഗത്തിൽ കൂടെ ചരിക്കുന്ന വൈദികരെ അവർ സഭയിൽ നിന്നും റിമൂവ് ചെയ്യും. ആ വൈദികരെ നമ്മൾ പള്ളിയിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഇന്ന് തൃപ്പൂണിത്തുറ ഇടവകയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ശാപം പോലത്തെ മരണങ്ങൾ, ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ചിലവരുടെ മരണങ്ങൾ, ഇതൊക്കെ ഈ വിമത വൈദികൻ ഈ സഭയെയും മാർപ്പാപ്പയെയും കർത്താവിനെയും ധിക്കരിച്ചുകൊണ്ട് അൾത്താരയിൽ നിന്ന് ബലിയർപ്പിക്കുന്നതിൻ്റെ ശാപമാണെന്ന് പറഞ്ഞാൽ നമുക്കത് മാറ്റി പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൃപ്പൂണിത്തുറ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവുമാണ്, ഒരു ദിവസം പോലും ഇടതടവില്ലാതെ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പള്ളിയിൽ. എത്രയും വേഗം ഈ വിമതനായ വൈദികനെ നമ്മുടെ പള്ളിയിൽ നിന്നും പുറത്താക്കിയില്ലെങ്കിൽ നമ്മുടെ ഇടവക തന്നെ നശിച്ചു പോകുന്നുള്ളതിൻ്റെ കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലായി തുടങ്ങി. ഇടവകയുടെ നാശത്തിലേക്കാണ് ഈ വൈദികൻ നമ്മളെ കൊണ്ടുപോകുന്നത്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.